ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു വെട്ടുമാങ്ങ അച്ചാറിട്ടാലോ? അപ്പോൾ എങ്ങനെയാണ് ഇടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
മാങ്ങ ഇതിപ്പോൾ വെട്ടി കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും വിനാഗിരി ഒഴിച്ച് ഇളക്കി ഒരു പാത്രത്തിനകത്ത് അടച്ചങ്ങ് വെക്കും. എന്നിട്ട് നാളെ രാവിലെ ഇതെടുത്ത് വെയിലത്ത് വയ്ക്കും. മാങ്ങയെല്ലാം കഴുകി വൃത്തിയാക്കി വെള്ളം തോർത്താൻ വെച്ചിട്ട് അത് വെട്ടി ഞുറുക്കി പാത്രത്തിൽ ഇട്ടിട്ട് അതിനകത്ത് ഉപ്പിട്ടു.
എത്ര സ്പൂൺ? ഒരു സ്പൂണോ?
2 സ്പൂണ്.
3 കിലോ മാങ്ങയ്ക്ക് ഒരു 2 സ്പൂൺ ഉപ്പ്.
2 സ്പൂൺ, 3 കിലോ മാങ്ങയ്ക്ക് ഒരു 2 സ്പൂൺ ഉപ്പിട്ടു. അത് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി 1 സ്പൂണ് ഇട്ടു. ഒരു സ്പൂണ് ഉലുവാപ്പൊടി ഇട്ടു. എന്നിട്ട് വിനാഗിരി ഒഴിച്ചിട്ട്
ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഒരു മാങ്ങ പോലും വിടാതെ അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ദിവസം മൊത്തം ഇത് മൂടി വെക്കണം. മൂടി വെച്ചതിന് പിറ്റേ ദിവസം വെയിലൊക്കെ ആകുമ്പോഴത്തേക്കിന് ഈ മാങ്ങ ഒരു ചാക്കിട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് പറക്കി വെയിലത്തേക്കിട്ട് വെക്കണം. മാങ്ങ ഇട്ട് കഴിയുന്നതിന് ശേഷം അടിയിൽ അതിൻ്റെ വെള്ളം ഉണ്ടാവും. അത് ഇതിനകത്തേക്ക് ഒഴിക്കണ്ട. ഒഴിക്കാതെ ആ വെള്ളം മാറ്റി വെക്കണം. പിന്നീട് നമുക്ക് അതിൻ്റെ ആവശ്യം വരും. ഉച്ചയായപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ ഏകദേശം ഒന്ന് വാടി തുടങ്ങി. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തിരിച്ചൊക്കെ ഇട്ടു. നല്ല വെയിലായിരുന്നത് കൊണ്ട് തന്നെ മാങ്ങയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അച്ചാറിടാം.
ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം.
നല്ലെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ചേറെ വെളുത്തുള്ളി വേണം അച്ചാറൊക്കെ ആകുമ്പം. വെളുത്തുള്ളി ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കത് കോരിയെടുക്കണം. വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ഇട്ടിട്ട് ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളി കോരിയ പോലെ തന്നെ ഇഞ്ചി നമുക്ക് കോരിയെടുക്കണം. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കടുകിട്ട് കൊടുക്കണം. കടുകിട്ട് നന്നായിട്ട് പൊട്ടിത്തെറിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യമായ കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഫ്ലെയിം ഓഫാക്കാൻ പറയുന്നത് മുളക് പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇടേണ്ടത് ഉലുവാപ്പൊടിയാണ്. കുറച്ച് ഉലുവാപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഇന്നലെ മാറ്റി വെച്ച മാങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ, അത് വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം കുറച്ച് വിനാഗിരിയും ആവശ്യത്തിനുള്ള ഉപ്പും, ഉപ്പ് ഇച്ചിരി ഏറെ ഇരുന്നാലും കുഴപ്പമില്ല, അച്ചാറല്ലേ. അപ്പം അതിലേക്ക് ഉപ്പ് ഇട്ടതിന് ശേഷം നന്നായിട്ട് പിന്നീടും നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക.
നല്ല ചുമ ചുമാന്നായില്ലേ? അപ്പോൾ അതിലേക്ക് നമ്മൾ മുറിച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കണം. മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇതിലേക്കെല്ലാം പിടിപ്പിച്ചതിന് ശേഷം അതിലേക്ക് അലവാക്കി വെച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ഇട്ടാൽ അച്ചാറിന്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. എന്നിട്ട് അതും കൂടി നന്നായിട്ട് ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യാത്തത് കാരണം ഇത് ഒരുപാട് നാൾ ഇതുപോലെ തന്നെ ഇരിക്കും. പൂക്കുകയോ അഴുക്കാവുകയോ ഒന്നും ചെയ്യത്തില്ല ഇതുപോലെ വെച്ചാൽ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഇതുപോലെ വെച്ച് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.